കേരളത്തിൽ വരുന്ന പുതിയ മദ്യ കമ്പനിക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ അവിടെ ഞങ്ങൾ ഇത്രയും പേരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഉണ്ട് എന്ന് പറഞ്ഞതാണ് ഈ കാണുന്നത്. കേരളത്തിൽ ചെറുതും വലുതുമായ നിരവധി രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടികളുടെ എണ്ണം രണ്ടായിരത്തിന് മുകളിലാണ്. പലപ്പോഴും നമ്മൾ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് റോഡിൽ സമരങ്ങൾ നടത്തുന്നതും പ്രതിഷേധങ്ങൾ നടത്തുന്നതും. കഴിഞ്ഞ തവണ നമ്മൾ ആ പാർട്ടിയിൽ കണ്ടതാണല്ലോ. അതെ, ഒപ്പിന് കുപ്പി എന്ന് പറയുന്ന പോലെ മദ്യം മലയാളിയുടെ പ്രത്യേക സന്തത സഹചാരിയായി മാറി എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും മദ്യം കിട്ടാത്ത രാഷ്ട്രീയ പാർട്ടികളുടെ കൊടി പിടിക്കാൻ ഇവിടെ ഒരാളും വരില്ല എന്നുള്ളതും എല്ലാവർക്കും നന്നായി അറിയാം. എന്തായാലും നിങ്ങൾ നോക്കിയേ, ഇതാണ് കേരളത്തിൽ വരുന്ന പുതിയ മദ്യ കമ്പനിക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ അവിടെ ഞങ്ങൾ ഇത്രയും പേരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഉണ്ട് എന്ന് പറഞ്ഞതാണ് ഈ കാണുന്നത്. ഞങ്ങൾക്കും വേണം മദ്യം എന്നതാണോ, അതോ പ്ലാന്റ് തുടങ്ങുമ്പോൾ ഞങ്ങളുടെ രാഷ്ട്രീയ ഇത്രയും യൂണിയനുകൾ ഇവിടെയുണ്ട്, ഇവരെയും കൂടി ജോലിക്കെടുക്കണമോ എന്നുള്ളതാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതേപോലെ വരൾച്ച ബാധിത പ്രദേശത്ത് ഇങ്ങനെ ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നത് ശരിയല്ല. ഇത് വലിയ വരൾച്ചയിലേക്ക് വീണ്ടും കാര്യങ്ങൾ കൊണ്ടുപോകും. പെപ്സി കമ്പനിയും കൊക്കക്കോള കമ്പനിയും ഉപേക്ഷിച്ചതുപോലെ, അല്ലെങ്കിൽ ഇവിടെ നിന്നും പൂട്ടിപ്പോയതുപോലെ വലിയ വരൾച്ചയിലേക്ക് ജനങ്ങളെ ബുദ്ധിമുട്ടിലേക്കാക്കും. അവസാനം ഇവിടെ നിന്ന് ജനങ്ങൾ പലായനം ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് വരും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയായ മഹാരാഷ്ട്രയിൽ ജനങ്ങൾ പലായനം ചെയ്ത് കിലോമീറ്ററുകളോളം പലായനം ചെയ്തിട്ടാണ് ഒരു ബക്കറ്റ് അല്ലെങ്കിൽ ഒരു കുടം വെള്ളമെടുത്തുകൊണ്ട് തിരിച്ചു വരുന്നത് കുടിക്കാൻ ആവശ്യത്തിന് മാത്രം. എന്ന് പറഞ്ഞ പോലെ കുടിവെള്ളത്തിന് വേണ്ടി കിലോമീറ്ററുകളോളം ജനങ്ങൾ പലായനം ചെയ്യേണ്ടി വരും. നോക്ക്, അവിടെ എങ്ങനെ കിടക്കണേന്ന് നോക്കി നിങ്ങൾ. ദേ ഇവിടെ എങ്ങനെ കിടക്കണേന്ന് നോക്കി നിങ്ങൾ. സ്ഥലം ഉണങ്ങിക്കരിഞ്ഞ് കിടക്കണം നോക്ക്, നോക്കിക്കോ, കണ്ടോ?
ജലസേചനത്തിന് ഉപയോഗിക്കുന്ന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉടമസ്ഥയിലൊക്കെ വരുന്ന ഈ ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം ഇതിപ്പോൾ ഉണ്ടോ നോക്കിയേ, ഉണ്ടോയെന്ന് നിങ്ങൾ നോക്ക്. ഉണങ്ങിക്കിടക്കുന്ന ദേ ഇത് കണ്ടില്ലേ, ഡ്രൈ ആയി കിടക്കുന്നത് കണ്ടോ? ഇത് ഫെബ്രുവരി മാസമായപ്പോഴാണ് ഇവിടെ ഇങ്ങനെ. ഇനി വരുന്നത് മാർച്ച്, ഏപ്രിൽ, മെയ്, ഈ മൂന്ന് മാസത്തെയും അതികഠിനമായ ചൂട് ഗൾഫ് രാഷ്ട്രങ്ങളുടെ ഗൾഫ് രാഷ്ട്രങ്ങളെപ്പോലും അതിശയിപ്പിക്കും. അതേപോലത്തെ ഉഷ്ണത്തിലേക്കാണ് കൂടുന്നത്. ഇന്നലെയും ഇന്നുമായി കൂടിയത് മൂന്ന് ഡിഗ്രി സെൽഷ്യസാണ്. അപ്പോൾ കേരളത്തിൻ്റെ താപനില എന്തായിരിക്കും, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന വരൾച്ച കാലം ആയിരിക്കും എന്ന് എന്നെക്കാളും നന്നായിട്ട് വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ജനങ്ങളുടെ തലയ്ക്ക് മുകളിലിരുന്ന് ഭരിക്കുന്ന നിങ്ങൾക്കാണ് അറിയേണ്ടത്. അങ്ങനെ എന്തായാലും ഈ പറഞ്ഞ കാര്യത്തിന് ജനങ്ങളുടെ ആശങ്ക അകറ്റുക എന്നുള്ളത് വളരെ വലുതാണ്. ജനങ്ങൾ പാലക്കാട് ജില്ല ഒഴിച്ച് നിങ്ങൾക്ക് വേറെ ഏത് ജില്ലയും എടുക്കാം. ഇവിടെ എടുക്കുമ്പോൾ ഇതിന് ലഭ്യമായ വെള്ളം എത്ര കൊല്ലത്തേക്ക് എന്ന് നിങ്ങൾ ഷുവർട്ടി പറയണം. ലോകത്തെല്ലായിടത്തും വിൽപ്പന നടക്കുന്ന പെപ്സി കമ്പനിയും കൊക്കക്കോള കമ്പനിയും ഉൾപ്പെടെ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ പാലക്കാട് എൻ്റെ ഈ സമീപത്ത് നിന്നും വിറ്റുപോയതും അല്ലെങ്കിൽ ഒഴിഞ്ഞു പോയതും മതിയായ വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോഴാണ് അടുത്ത കമ്പനിക്ക് ദേ ഇവിടെ കൊടുക്കുന്നത്. ഇതെന്താ ജനങ്ങൾ വെള്ളം കുടിക്കാതെ മരിച്ചു പൊക്കോട്ടെ എന്നാണോ ജന രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്, അല്ലെങ്കിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് എന്ന് ജനങ്ങൾക്കറിയണം, അറിയാൻ ആഗ്രഹമുണ്ട്. ഇത് അറിയുന്നത് വരെ ചോദിച്ചു കൊണ്ടിരിക്കും. അത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും തലയ്ക്ക് മുകളിലിരുന്ന് ഭരിക്കുന്ന സർക്കാരാണ്. ഇനി തീരുമാനം പറയേണ്ടത് സർക്കാർ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.